നിങ്ങൾ ഈ കാണുന്നത് ഒരു റിക്ഷയാണ്. സൈക്കിൾ റിക്ഷ പോലെ ഒരു സാധനമാണ്. ചവിട്ടി പോകുന്നത് പോലുള്ളൊരു സാധനമാണ്. പക്ഷേ ഇതിന് ബ്രേക്കുണ്ട്, ബ്രേക്കുണ്ട്, താക്കോലുണ്ട്, സ്റ്റാർട്ട് ചെയ്യാൻ താക്കോലുണ്ട്. അങ്ങനെയുള്ള ബാറ്ററി ഇരിപ്പുണ്ട്. ബാക്കിൽ നിന്ന് നോക്കിയാലും നമുക്ക് തോന്നും ഒരു സൈക്കിൾ റിക്ഷയാണെന്ന്. പക്ഷേ ഇതിന് അടിഭാഗം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. കണ്ടോ, ഒരു സ്കൂട്ടറിൻ്റെ സ്പെയറുകളാണ്. ഒരു സ്കൂട്ടറിൻ്റെ സ്പെയറുകളാണ്. സ്കൂട്ടറിൻ്റെ എഞ്ചിനാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇത് വെച്ചാണ് ഇവർ ഇവിടെ വണ്ടി ഓടിക്കുന്നത്. പക്ഷേ ഈ വണ്ടി എവിടെങ്കിലും പോയി തട്ടി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിത്വമില്ല. ആരോട് ചോദിക്കും? ചാക്കിട്ട് അവർ മറച്ചാണ് കൊണ്ടു നടക്കുന്നത്. കണ്ടാൽ സൈക്കിളാണെന്നേ പറയൂ. അടിക്ക് ഒരു സ്കൂട്ടറിൻ്റെ മോട്ടറാണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഏതോ ഹൈനറ്റി ഹോണ്ടയുടെ ഏതാണ്ട്. പണിഞ്ഞപ്പോൾ മൊത്തം എത്ര രൂപയായി അറിയത്തില്ല. കണ്ടോ, ഇങ്ങനാണ് ഇതിൻ്റെ പണി. സ്റ്റാർട്ടറൊക്കെ ഇവിടെ അല്ലേ? താക്കോലൊക്കെ ഇവിടെ അല്ലേ? കണ്ടോ, പെട്രോൾ ടാങ്ക്, സൈക്കിൾ.
हिंदी मालूम है चाचा?
കണ്ടോ, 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 സൈക്കിളാണെന്നാണ് പുറമേ കാണുന്നവർക്ക് തോന്നുന്നത്. പക്ഷേ സ്കൂട്ടറാണ്. കണ്ടോ, കണ്ടോ.